നമസ്കാരം. വിഷുഫലത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. 1199-ാം ആണ്ട് മേടമാസം 1-ാം തീയതി 2024 ഏപ്രിൽ മാസം 14-ാം തീയതി തൊട്ട് ഒരു വർഷക്കാലം, അതായത് മീനമാസം വരെ വരുന്ന കാലഘട്ടമാണ് വിഷുഫലം. വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ നമ്മളൊരു വാർഷിക ഫലത്തെ ചിന്തിക്കുന്നതാണ്. കാരണം ജ്യോതിഷ വർഷം ആരംഭിക്കുന്നത് മേടമാസം തൊട്ടാണ്. മലയാള മാസം ആരംഭിക്കുന്നത് ചിങ്ങമാസം തൊട്ടാണ്. അതുപോലെ ഇംഗ്ലീഷ് വർഷം ആരംഭിക്കുന്നത് ജനുവരി തൊട്ടാണ്. ഇപ്പോൾ ജ്യോതിഷ വർഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ വർഷാരംഭം സൂര്യനെ ആസ്പദമാക്കിയാണ് സോളാർ സിസ്റ്റം തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് സൂര്യൻ്റെ മാറ്റത്തിനനുസരിച്ച് സൂര്യൻ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്ന മേടമാസം 1-ാം തീയതി തൊട്ട് ശരിക്കും വാർഷിക ഫലമായിട്ട് നമ്മൾ പറയുന്നതിന് കാരണം. ഇപ്പോൾ 12 രാശിയിലുള്ളവർക്ക് വിഷുഫലം എങ്ങനെയാണ്? വിഷുഫലത്തിന് വളരെ പ്രാധാന്യം ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിഷു കൈനീട്ടമാവിട്ട് എല്ലാ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. ഇടവൻ രാശി, കാർത്തിക നക്ഷത്രത്തിൻ്റെ രണ്ടാമത്തെ 45 നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. ഈ 2.25 നക്ഷത്രം അടങ്ങുന്ന ഇടവരാശിക്കാർക്ക് നമ്മൾ വിഷുഫലത്തെ ചിന്തിക്കുമ്പോൾ വളരെ സന്തോഷപ്രദമായ അവസ്ഥകളുണ്ടാകും. കാരണം കഴിഞ്ഞ പീരീഡുകളിൽ ഇടവരാശിക്കാർക്ക് വളരെ ദോഷ സമയത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏതൊക്കെ രീതിയിൽ? സാമ്പത്തികമായി മാത്രമല്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടും കൂടി തകർച്ച ഉണ്ടാവുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ വിഷുഫലമെങ്കിൽ ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് വളരെ സന്തോഷത്തിന് വഴിതെളിക്കുന്ന കാലഘട്ടം തന്നെയാണ്. ഇപ്പോൾ കണ്ടകശനിയുടെ ബന്ധം നിലനിൽക്കുന്നു എങ്കിൽ പോലും വ്യാഴം ജന്മത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ ഗുരു 12 രാശിയിൽ സഞ്ചരിക്കും. പരമഗുരുവായ ബൃഹസ്പതി 12 രാശിയിൽ സഞ്ചരിച്ചെത്തും. ഇതിനെ ഒരു വ്യാഴവട്ടം എന്ന് നമ്മൾ പറയും. അപ്പോൾ വ്യാഴം കഴിഞ്ഞ പീരീഡിൽ 12-ാം രാശിയിൽ നിലനിൽക്കുകയായിരുന്നു. ഇപ്പം നിലനിൽക്കുന്ന വ്യാഴം ജന്മത്തിലേക്ക് വരികയാണ്, നമുക്കൊപ്പം എത്തിച്ചേരുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊപ്പം എത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ സന്തോഷത്തെ പ്രദാനം ചെയ്തു തരും. ഭഗവാൻ വന്ന് ഗുരു വന്ന് കയറുന്നതോടുകൂടി അവിടെ പ്രകാശിക്കും.
എന്ത് കാര്യത്തിനും നമുക്ക് ഇറങ്ങാം. രോഗാതുരമായി ബുദ്ധിമുട്ടി നിന്നവർക്ക് രോഗശമനം ഉണ്ടാവും. സാമ്പത്തിക തകർച്ച അനുഭവിച്ചുകൊണ്ട് നിന്നവർക്ക് ഇതിൽ നിന്ന് മുക്തി ഉണ്ടാവും. അതുപോലെ എല്ലാ കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്നെല്ലാം പുരോഗതി ഉണ്ടായി. സാമ്പത്തികമായിട്ടും മാനസികമായും അതുപോലെ ശാരീരികമായിട്ടും ഒരു ഉണർവുണ്ടായ കാലഘട്ടത്തിലേക്ക് ഇതാ പുതു വർഷം മാറുകയാണ്. അപ്പോൾ സന്തോഷത്തോടു കൂടി ഓരോ കാര്യങ്ങളും നിങ്ങൾ ഇറങ്ങണം. കാരണം കഴിഞ്ഞ പീരീഡുകളിലെ ഭയം ഒന്നും വേണ്ട. കാരണം വ്യാഴം അനുകൂലത്തിൽ വന്നു. ശനി ഉണ്ടെങ്കിൽ പോലും ശനിയുടെ ദോഷ ശമനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്നും നമുക്ക് കാര്യമാക്കേണ്ടതില്ല. ധൈര്യമായിട്ട് ഓരോ കാര്യങ്ങളുമായിട്ട് ഈ രാശിക്കാർ, അതായത് ഇടവരാശിക്കാർക്ക് മുന്നോട്ട് പോകാം. എല്ലാ പ്രേക്ഷകർക്കും വിഷുഫലം ഭാഗ്യദായകമായി തീരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.